ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് തിരുസഭ വചന വിചിന്തനത്തിനായി നൽകുന്ന സുവിശേഷ ഭാഗം മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം 9-ാം അധ്യായം 41 മുതൽ 50 വരെയുള്ള വചനങ്ങളാണ്. നിങ്ങൾ ഇടർച്ച നൽകാത്തവരായി ജീവിക്കുവാൻ വേണ്ടിയിട്ട് ഈശോ ക്ഷണിക്കുന്നു. വേറൊരു തരത്തിൽ പറഞ്ഞാൽ ഉപ്പുള്ള മനുഷ്യരായി ജീവിക്കുവാൻ വേണ്ടി ഇന്നത്തെ വചനത്തിലൂടെ യേശുനാഥൻ നമ്മെ ക്ഷണിക്കുകയാണ്. ഇടർച്ച വരുത്തുന്നവൻ, ഗ്രീക്കിൽ ഇതിനുപയോഗിക്കുന്ന പദം സ്കാൻഡലോൺ എന്നാണ്. വിശ്വാസം നഷ്ടപ്പെടാൻ ഇടവരുത്തുക എന്നതാണ് ഇത് അർത്ഥമാക്കുന്നത്. 42-ാമത്തെ വാക്യത്തിൽ ചെറിയവരെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ച വരുത്തുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് ഒരു വലിയ തിരികല്ല് കഴുത്തിൽ കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. ചെറിയവൻ എന്നുദ്ദേശിക്കുന്നത് ക്രിസ്തു ശിഷ്യരെയാണ്, വിശ്വാസികളെയാണ്. ഇവർക്ക് ഇടർച്ചയ്ക്ക് നീ കാരണമാകരുത് എന്ന് ഈശോ പറയുകയാണ്. അതോടൊപ്പം തന്നെ നിനക്ക് വിശ്വാസ ജീവിതത്തിന് ഇടർച്ച നൽകുന്ന എന്തും നിന്റെ ജീവിതത്തിൽ നിന്ന് നീ മാറ്റിവെക്കണമെന്ന് യേശു ആവശ്യപ്പെടുകയാണ്. അത് എന്ത് തന്നെയായാലും, നിന്റെ വഴിവിട്ട ബന്ധങ്ങളായിക്കൊള്ളട്ടെ, ഈ ലോകത്തോടുള്ള നിന്റെ ഭ്രമങ്ങളായിക്കൊള്ളട്ടെ, നിന്റെ ശരീരഭാഗങ്ങളായിക്കൊള്ളട്ടെ, വെട്ടിമാറ്റാൻ, മുറിച്ചു കളയാൻ, ചൂഴ്ന്നെടുത്തെറിയാൻ വേണ്ട ആർജവത്വം നിനക്കുണ്ടാകണം, ധൈര്യമുണ്ടാകണം, ആത്മീയ ശക്തി ഉണ്ടാകണമെന്ന് യേശുനാഥൻ പറയാതെ പറഞ്ഞു വയ്ക്കുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിലെ അവസാനത്തെ വാക്യം ഇപ്രകാരം നമുക്കൊരാശംസ നൽകുകയാണ് യേശുവിലൂടെ: നിങ്ങളിൽ ഉപ്പുണ്ടായിരിക്കട്ടെ. ലേവ്യരുടെ പുസ്തകം 21-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കും, ശുദ്ധീകരണത്തിനും കേടുവരാതെ സൂക്ഷിക്കുന്നതിനും ഉപ്പ് ഉപയോഗിക്കുന്നു. ഉപ്പുള്ള മനുഷ്യൻ മറ്റുള്ളവൻ്റെ ജീവിതത്തിൽ ഇടർച്ച കൊടുക്കാത്തവനാണ്. അവൻ അവരുടെ ജീവിതത്തെ അശുദ്ധിയിലേക്കല്ല നയിക്കുന്നത്, മറിച്ച് വിശുദ്ധിയിലേക്കാണ്. ഒരിക്കലും കേടുവരുത്താതെ വിശ്വാസ ജീവിതത്തെ കാത്തു സംരക്ഷിക്കും. ഉപ്പുള്ള മനുഷ്യരാവുക, ഇടർച്ച കൊടുക്കാത്ത മനുഷ്യനാവുക. എന്തെന്നാൽ ഉപ്പ് ഉറകെട്ട് പോകാതെ സൂക്ഷിക്കാൻ നിനക്ക് സാധിക്കും. ഉറകെടുത്തിക്കളയുന്നവ വെട്ടിക്കളയാനും മുറിച്ചു കളയാനും ചൂഴ്ന്നെടുത്ത് അടിവേര് പോലും അവശേഷിക്കാത്ത വിധം എറിഞ്ഞുകളയാനും നിനക്ക് സാധിക്കും. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങളിൽ ഉപ്പുണ്ടാകട്ടെ എന്ന്, നിങ്ങൾ ഉപ്പുള്ള മനുഷ്യരാകട്ടെ എന്ന്.
അനുകരണങ്ങൾ, ഇമിറ്റേഷൻ ഒത്തിരിയധികം ഇഷ്ടപ്പെടുന്ന മനുഷ്യരുടെ ലോകത്താണ് നാമൊക്കെ ജീവിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പ്രഭാഷണം ശ്രവിക്കാനിടയായി. മനഃശാസ്ത്രജ്ഞനായ ആ വ്യക്തി മാതാപിതാക്കളോട് സംസാരിക്കുകയാണ്. ഒരു കുട്ടി ജനിച്ച ആദ്യത്തെ 10 വർഷം അവൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന പ്രവൃത്തി അനുകരണമാണ്. മാതാപിതാക്കൾ എന്തു ചെയ്യുന്നുവോ അത് അവൻ അനുകരിക്കും. മാതാപിതാക്കളെയാണ് അവൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും ക്ലോസ് റിലേഷനിലുള്ള ചില വ്യക്തികളെയും. ഇവരെയൊക്കെയാണ് ഈ കുഞ്ഞ് അനുകരിക്കുന്നത്. ഇതിനിടയിൽ തന്നെ അവൻ്റെ മനസാക്ഷി രൂപീകരണവും സാധ്യമാകുന്നു എന്നുള്ളതാണ്. ഈ കുഞ്ഞ് കണ്ടിന്യൂസ് ആയിട്ട് അനുകരിക്കുന്ന കാര്യങ്ങളെല്ലാം ഇവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരുകയാണ്. മാതാപിതാക്കൾ എന്തൊക്കെ ചെയ്യുന്നുവോ അതെല്ലാം ഈ കുഞ്ഞ് പഠിക്കുകയും അവ അവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുകയും ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ആ മനുഷ്യൻ പറഞ്ഞത്, ഇടർച്ച നൽകുന്ന മാതാപിതാക്കളാകാതെ ഉറകെട്ട ഉപ്പായി ജീവിക്കാതിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. മനുഷ്യന് അനുകരണങ്ങളുടെ സ്വഭാവമുള്ളതിനാൽ ചിലരെങ്കിലും വായിക്കുന്ന സുവിശേഷമാണ് നാം ഓരോരുത്തരും. ഉപ്പുള്ള മനുഷ്യരായി ആർക്കും ഇടർച്ച കൊടുക്കാത്ത വ്യക്തികളായി ജീവിക്കാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.